ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ സൂംബയിലുള്ള എല്ലാവരും കൂടി ഒരു ചെറിയൊരു trip പോയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. ഏകദേശം 2 വർഷത്തെ പ്ലാനിങ്ങാണ് അങ്ങനെ ഇന്ന് സെറ്റായേക്കണത്. ഞങ്ങളെല്ലാവരും കൂടി hatta യിലേക്കൊരു വൺ ഡേ trip കേട്ടോ പ്ലാൻ ചെയ്തത്. സൂംബയിൽ ഞങ്ങളൊരു 10-20 പേരുണ്ടെങ്കിലും എല്ലാവർക്കും ഒന്നും വരാൻ പറ്റിയിട്ടില്ല. അങ്ങനെ എല്ലാവരുടെയും ടൈമിങ്ങും കാര്യങ്ങളും ഒക്കെ നോക്കിയിട്ട് ഒന്നും നടക്കാൻ പോണില്ലല്ലോ. അങ്ങനെ പറ്റാവുന്ന എല്ലാവരും ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ എത്തിയിട്ടുണ്ട്. പോകാനുള്ള കാര്യങ്ങളും ഒക്കെ എല്ലാം റെഡിയായി. ഡിസംബറിൽ പോകണമെന്ന് പ്ലാൻ ചെയ്തു. പക്ഷേ എവിടേക്കെന്നുള്ളതായിരുന്നു ആദ്യത്തെ ഡിസ്കഷൻ. അങ്ങനെ ഫൈനലി നമ്മൾ hatta choose ചെയ്തു. അത് കഴിഞ്ഞ് അതിൻ്റെ ഓർഗനൈസേഷൻ കാര്യങ്ങൾ, വണ്ടി ബുക്ക് ചെയ്യുക, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. നമ്മൾ ഫാമിലിയായിട്ട് ടൂറ് പോകുന്ന പോലെയല്ല, നമ്മൾ ലേഡീസൊക്കെ ആയിട്ട് പോകുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ബുക്ക് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഓർഗനൈസ് ചെയ്തത് ഞങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട്സ് രണ്ടുപേരാണ്. അപ്പോൾ അവർ രണ്ടുപേരും കുറേ ദിവസമായിട്ട് ഇതിൻ്റെ പുറകെ തന്നെയുണ്ട്. അപ്പോൾ നമ്മുടെ ബഡ്ജറ്റും കൂടി വെക്കണമല്ലോ. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ, ഫുഡ്, കാര്യങ്ങൾ എല്ലാം അറേഞ്ച് ചെയ്യണം. അങ്ങനെ ഫൈനലി നമുക്ക് നല്ലൊരു ടീമിനെ കിട്ടി. അവർ നമ്മളെ പിക്ക് ചെയ്യാനും ഡ്രോപ്പ് ചെയ്യാനൊക്കെ വരും. അതേപോലെ ഒരു 5 or 6 സ്ഥലങ്ങൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു hatta യിൽ തന്നെ. അങ്ങനെ അതെല്ലാം നമുക്ക് ഓക്കെ ആയി. അങ്ങനെ ഒരു സാറ്റർഡേ മോർണിംഗ് 8 മണിയോടുകൂടി അവർ നമ്മുടെ വാസൽ വില്ലേജിൽ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നമ്മളെല്ലാവരും തന്നെ വാസലിലുള്ളവരാണ്. നമ്മുടെ സൂംബയുടെ ട്രെയിനർ മാത്രം പുറത്തുള്ളതാണ്. ആളടുത്ത് തന്നെയാണ് കേട്ടോ. എന്നാലും ബ്രേക്ക്ഫാസ്റ്റ് നമ്മുടെ അടുത്തുള്ള ഫോർ സ്ക്വയറിൽ നിന്ന് തന്നെ നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരത് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമ്മളവിടെ പോയി വാങ്ങി. അങ്ങനെ നമ്മൾ യാത്രയൊക്കെ ആരംഭിച്ചു. കുറേ നേരമൊക്കെ സംസാരിച്ചൊക്കെ ഇരുന്നു. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരു ഡാൻസും അംഗവും തുടങ്ങിയിട്ട് പിന്നെ അത് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ ആദ്യം hatta യിലുള്ളൊരു പാർക്കിലാണ് കേട്ടോ ഇറങ്ങിയത്.
അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊന്നുമില്ല കാണാനായിട്ട്. ജസ്റ്റ് ഒന്ന് ആ ഒരു പാർക്ക് ജസ്റ്റ് ഒന്ന് അകത്തൊക്കെ നടന്നൊന്ന് വിസിറ്റ് ചെയ്തു. കുറച്ച് പിള്ളേരുടെ റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ചെറിയ ചെറിയ റീൽസും കാര്യങ്ങളൊക്കെ എടുത്തു. ഒന്ന് കറങ്ങി, വാഷ്റൂമിൽ പോകാനുള്ളവർ വാഷ്റൂമിലൊക്കെ പോയി കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നു. അടുത്ത സ്ഥലം എന്ന് പറയുന്നത് ഹെറിറ്റേജ് വില്ലേജാണ്. ഇവിടെ പണ്ടത്തെ ടൈപ്പ് വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അവരങ്ങനെ തന്നെ നിർത്തിയേക്കുവാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് അവിടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ പഴയ ഒരു ഓല മേഞ്ഞ വീടുകൾ, അതേപോലെ കുഞ്ഞു കുഞ്ഞി വീടുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഹെറിറ്റേജ് വില്ലേജ് കുറച്ച് നടക്കാനുണ്ട് കേട്ടോ, അത്യാവശ്യം സ്പേസിലായിട്ടാണ്. അപ്പോൾ നാഷണൽ ഡേ വരാൻ പോകുന്നതിൻ്റെ പ്രമാണിച്ചിട്ട് അവിടെ ഫ്രണ്ടിൽ ഒരുപാട് പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇതൊക്കെയാണ് കേട്ടോ ഇതിൻ്റെ അകത്തുള്ള ആ ഒരു സ്പേസ്. കുറച്ച് ചെറിയൊരു സ്പേസിലുള്ള കുഞ്ഞു കുഞ്ഞു വീടുകളിങ്ങനെ, അതിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. പക്ഷെ അത്യാവശ്യം വെയിലും ഉണ്ടായിരുന്നു. പക്ഷെ വിൻ്റർ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ചൂടോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ലൊരു ക്ലൈമറ്റാണ്. നടക്കാനും പോകാനൊന്നും യാതൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെ കുറേ നേരം അവിടെയൊക്കെ കറങ്ങിയടിച്ചതിന് ശേഷം എഗെയിൻ നമ്മൾ പിന്നെയും വണ്ടിയിലേക്ക് കയറി. നെക്സ്റ്റ് ഒരു ഫാം വിസിറ്റ് ആയിരുന്നു കേട്ടോ. അവിടെ കുറേ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായി കിടക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറേ ഫിഷിൻ്റെ ചെറിയ ലേക്ക് പോലെയൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനത്തെ കുറച്ച് സ്ഥലങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഓരോ സ്പോട്ടുകളും ഇവർ നേരത്തെ തന്നെ നമ്മളോട് പറഞ്ഞിട്ട് അതനുസരിച്ചാണ് കേട്ടോ നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ കുറേ ഓറഞ്ച്, അനാറ്, അതേപോലെ സംഭവങ്ങളൊക്കെ ഉണ്ടായി കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഫാം വിസിറ്റിൽ കുറേ നേരമൊക്കെ നടന്നു. അവിടെ ഫാം ആയതുകൊണ്ട് തന്നെ വെയിലും കാര്യങ്ങളൊന്നുമില്ല, നല്ല ക്ലൈമറ്റും ഒക്കെ ആയിട്ട് നടക്കാനൊക്കെ നല്ല രസമുള്ള സ്ഥലമായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ ഫോട്ടോസ് എടുത്തു, കുറേ റീൽസൊക്കെ ഷൂട്ട് ചെയ്തു. അതിനുശേഷം ഞങ്ങൾ ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് കയറി. കുറച്ച് പേര് വെജ്, കുറച്ച് പേര് നോൺ വെജാണ്. ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ പറഞ്ഞിരുന്നത്. ഫുഡൊക്കെ ഒരു ആവറേജ് ആയിരുന്നു. റൈസൊക്കെ ഒരു നോർമൽ അങ്ങനെയൊക്കെ ആയിരുന്നു. എന്നാലും നമുക്ക് ഫുഡല്ലല്ലോ മെയിൻ, എല്ലാവരും കൂടി ഒന്ന് കൂടുക, ലേഡീസൊക്കെ ഒന്ന് അടിച്ചു പൊളിക്കുക. കണ്ടതിൽ ഭയങ്കര ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സ്ഥലം ഈ ഒരു hatta വാട്ടർഫോൾസ് ആയിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അതൊരു 2000-ഓളം മാർബിൾസ് കൂട്ടി വെച്ചിട്ട് ഷെയ്ക്കിൻ്റെ ആ ഒരു പിക്ചർ ഉണ്ടാക്കിയിട്ട് അതിൽ കൂടെ വെള്ളം ഇങ്ങനെ ഒഴുകുന്നതാണ് കേട്ടോ. ഭയങ്കര ഭംഗിയായിരുന്നു. ദൂരെ നിന്ന് തന്നെ നല്ല വ്യൂ ആയിരുന്നു. അവിടെ ഒരുപാട് ആളുകളും അതേപോലെ അറബിക് ഡാൻസും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു. പോയതിൽ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടതും ഈ ഒരു വാട്ടർഫോൾസ് ആയിരുന്നു. പ്രത്യേക ഒരു ഭംഗിയായിരുന്നു കേട്ടോ ഇത് കാണാനായിട്ട്. അത് കഴിഞ്ഞ് അവിടെ നിന്ന് തന്നെ നമ്മൾ കുറച്ചൊന്ന് മുകളിലേക്ക് നടന്നിട്ടുണ്ടെങ്കിൽ അവിടെ വണ്ടി സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ബസ്സിൽ നമ്മൾ കുറേ മുകളിലേക്ക് നമ്മളെ കൊണ്ടുപോകും കേട്ടോ. അവിടെയാണ് ബോട്ടിങ്ങും കയാക്കിങ്ങും ഒക്കെ നടക്കുന്നത്. അവിടെ ഒരു ലേക്ക് ഉണ്ട്. ഇനി നമ്മൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. നമ്മൾ വരുന്ന ടൂറിസ്റ്റുകളെ ആ ഒരു ലേക്കിൻ്റെ അടുത്തേക്ക് എത്തിക്കാനായിട്ട് ഇവർക്ക് ബസ് സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മളിതേ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ബോട്ടിങ്ങിന് പോകാനുള്ളൊരു പ്ലാനിങ് ഉണ്ടായിരുന്നില്ല, നമ്മൾ ബുക്കും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ചെന്ന് അവിടേക്കൊന്ന് കറങ്ങി നടന്നിട്ട് പോരാന്നായിരുന്നു ആദ്യത്തെ പ്ലാനിങ്. അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടി സംസാരിച്ചു. കാരണം കുറേ പേർക്ക് ബോട്ടിൽ കയറാൻ പേടിയുള്ളവരുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് ആദ്യം ക്യാൻസൽ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ പേടിയുള്ളവരെയൊക്കെ ഫോഴ്സ് ചെയ്തു, നിർബന്ധിച്ച് നമ്മളെല്ലാവരും കൂടി തന്നെ എന്തായാലും ഇവിടം വരെ എത്തിയതാണ്. അപ്പോൾ നമുക്ക് തന്നെ ഒരുമിച്ച് കയറാമെന്ന് പ്ലാൻ ചെയ്തിട്ട് അങ്ങനെ എല്ലാവരെയും ഫൈനലി സമ്മതിപ്പിച്ച് ഞങ്ങളിത് എല്ലാവരും കൂടി ഇതേ ബോട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പെർ ഹെഡ് 50 ദിർഹംസാണ് കേട്ടോ പറഞ്ഞത് ബോട്ടിൽ കയറാനായിട്ട്. അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഇരിക്കാൻ പാകത്തിനുള്ളൊരു ബോട്ടാണ് ചൂസ് ചെയ്തത്. പല ടൈപ്പ് ബോട്ടിങ്ങുകളുണ്ട്. അപ്പോൾ നമുക്കിഷ്ടമുള്ളത് ചൂസ് ചെയ്യാം. ഞങ്ങൾ 10-15 പേരുള്ളത് കൊണ്ട് തന്നെ വലിയൊരു ബോട്ടാണ് സെലക്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ 2 പേര് പോകുന്ന സൈക്ലിങ് പോലത്തെ സംഭവങ്ങളും പെഡൽ ബോട്ടും അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ബോട്ടിൽ കയറി. ഇതിലും റീൽസ് എടുക്കൽ തന്നെയാണ് കേട്ടോ മെയിൻ. ഇപ്പോൾ ടൂറ് പോകുന്നത് തന്നെ മെയിനായിട്ട് റീൽസ് എടുക്കാൻ വേണ്ടിയിട്ടാണെന്ന് വിചാരിക്കും. പക്ഷെ എന്നാലും ഞങ്ങൾക്ക് ഒരുപാട് നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റി. അങ്ങനെ ബോട്ടിങ് ഒരു 20 മിനിറ്റ്സ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ നമ്മുടെ സ്വന്തം ഷാറൂഖ് ഖാൻ്റെ ഒരു പോസ്റ്റർ കണ്ടു. പിന്നെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഇതാണല്ലോ മെയിൻ. അവിടെ പോയി നിന്ന് പോസ്റ്റ് ചെയ്യുന്ന രംഗങ്ങളാണ് നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കണത്. കുറേ റീടേക്കുകൾക്ക് ശേഷം ഇത് ഫൈനലി ഞങ്ങൾക്ക് വീഡിയോ കിട്ടി. ഇനി അതിന് ശേഷം ഹത്തേന്നുള്ളൊരു ടോപ്പ് വ്യൂ ആണ്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് കുറച്ച് മുകളിലേക്ക് നടക്കാനുണ്ട്. അപ്പോൾ കുറച്ച് പേരൊക്കെ താഴെ വെയിറ്റ് ചെയ്തു. ഞങ്ങളെന്തായാലും നടക്കാമെന്ന് വിചാരിച്ചു. 2-3 പേര് താഴെയുണ്ട്. അങ്ങനെ ഫൈനലി ഏറ്റവും ടോപ്പിൽ ഇതേ ഞങ്ങളെത്തി. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് സ്റ്റെപ്പുകളുണ്ട് കയറാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഏറ്റവും മുകളിൽ നിന്നുള്ളൊരു വ്യൂ ആണ്. ആ കറക്റ്റ് സമയത്ത് മഗ്‌രിബിൻ്റെ സമയമായിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട് ആ മുകളിൽ നിന്നുള്ളൊരു വ്യൂ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഹോഴ്സ് റൈഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒന്നും വീഡിയോ സത്യം പറഞ്ഞാൽ എടുത്തിട്ടില്ല. വൈകിട്ട് 7 മണിക്ക് വീട്ടിൽ തിരിച്ചെത്തുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഞങ്ങളുടെ ഹോഴ്സ് റൈഡിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു 10 o'clock ഒക്കെ ആയിട്ടുണ്ടായി. അങ്ങനെ ദേ എല്ലാവരും മനസ്സില്ലാ മനസ്സോടെ യാത്ര പറഞ്ഞ് പിരിയാണ് കേട്ടോ. അത്യാവശ്യം നല്ലൊരു അടിപൊളി യാത്ര തന്നെയായിരുന്നു. പണ്ടൊക്കെ ഞാൻ വിചാരിക്കാറുണ്ട് ഈ ladies ഒരുമിച്ച് പോകുമ്പോൾ എന്ത് എൻജോയ്മെൻറ്റ് കിട്ടാനാണ്, ഫാമിലിയായിട്ട് പോകുന്നതല്ലേ എപ്പോഴും നല്ലതെന്നൊക്കെ ഞാൻ വിചാരിക്കാറുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. ഇടയ്ക്കെങ്കിലും നമ്മളിങ്ങനെ കൂടുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു പോസിറ്റിവിറ്റി, നമുക്ക് കിട്ടുന്ന ഒരു എനർജി, അതൊക്കെ ഒന്ന് വേറെ തന്നെയാണ്. പ്രത്യേകിച്ച് ഞങ്ങൾ ഓൾവേസ് ബെസ്റ്റ് ഫ്രണ്ട്സാണ്, ഞങ്ങൾ സൂംബ മേറ്റ്സാണ്, ഞങ്ങൾ എന്നും കാണുന്ന ആളുകളാണ്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ചൊരു ദിവസം ഒരുമിച്ച് സ്പെൻഡ് ചെയ്യുക, ഫുഡ് കഴിക്കുക, ഒരുമിച്ച് കറങ്ങുക, റീൽസ് എടുക്കുക. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒന്ന് കിട്ടുന്ന ഒരു റീഫ്രഷ്മെൻറ്റ്, പിന്നീടുള്ളൊരു ലൈഫിൽ നമുക്ക് കിട്ടുന്ന കുറേ മെമ്മറീസ്, അതൊക്കെ തന്നെയാണല്ലോ നമ്മുടെ ലൈഫ്. അപ്പോൾ തിരിച്ച് വന്ന് പിറ്റേ ദിവസം ഇക്ക മട്ടൻ മന്തി ഉണ്ടാക്കുന്ന സീനാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ ഇക്കയുടെ മെയിൻ ഫുഡാണ് മട്ടൻ മന്തി. ആളുണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അത് പിറ്റേ ദിവസം എന്തേ ലഞ്ച് ബോക്സിലേക്ക് ഞാൻ പാക്ക് ചെയ്തു. ഞങ്ങൾ പോയതൊരു സാറ്റർഡേ ആയിരുന്നു കേട്ടോ. അങ്ങനെ ആ ഒരു വീക്കെൻഡ് അങ്ങനെ കഴിഞ്ഞു. മക്കളെയൊക്കെ ഇക്കാലത്ത് പാക്ക് ചെയ്തിട്ടാണ് ഞാൻ പോയത്. ഹംദാനെയും ഹാറുവിനെയും മദ്രസയിലൊക്കെ വിട്ടിട്ട് രാവിലെ എല്ലാം പാക്ക് ചെയ്ത് സെറ്റാക്കിയിട്ടാണ് കേട്ടോ ഞാൻ പോയത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ hatta ട്രിപ്പിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വ്ളോഗിൽ വീണ്ടും കാണാം. ഓക്കെ, ബൈ, thank you, അസ്സലാമു അലൈക്കും.